Hi, good morning everyone. രാവിലെ തന്നെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്വത്തുമണി എണീറ്റിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ കൂട്ടായിട്ട് സ്വത്തുമണി എണീറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോണത്. രാവിലെ തന്നെ നല്ല മഴയാണ്. കണ്ട ഗൈസ്, എൻ്റെ കണ്ണിൻ്റെ കൊതു കടിച്ചതാന്ന് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. എണീറ്റപ്പോൾ തൊട്ട് കണ്ണിൻ്റെ ഇങ്ങനെയുണ്ട്. നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ പുറത്ത് നടക്കണത്. അപ്പം നമ്മളിതാ എണീറ്റ് വന്ന് തീയൊക്കെ പൂട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ എങ്ങനെയാണ് കേട്ടോ ചോറ് വയ്ക്കാനായിട്ട് നമ്മൾ അവിടെ തന്നെ വിറകടുപ്പ്, ചോറ് വയ്ക്കാൻ മാത്രം നമ്മൾ വിറകടുപ്പ് യൂസ് ചെയ്യും. ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് ഗ്യാസിൽ. ആണെങ്കിലോ ആണെങ്കിലോ അടിപൊളി മഴ കണ്ടാ. നമുക്ക് ചേട്ടൻ്റെ വണ്ടി തന്നെ ഈ ഓട്ടോറിക്ഷ എടുക്കണത്. പിന്നെ ഈ നല്ല മഴയും പെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് സ്കൂളുകൾക്ക് അവധിയായിട്ടുള്ള കാരണം മൂത്ത മോനൊന്നും എണീറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കത്തിലാണ് ആള്. അപ്പൊ ചെറിയ ആള് ദേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കളിച്ചോണ്ട് നടക്കുന്നുണ്ട്. കണ്ടില്ലേ, അമ്മ എപ്പ എണീക്കണോ അപ്പ തന്നെ എണീക്കാനായിട്ട് ആള് റെഡിയാണ്. ആ പിന്നെ ദേ ഇപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കുള്ള അതേ സമയം ദേ പന്ത്രണ്ട് മണി ആവാറായി. ഉച്ചക്കുള്ള ഭക്ഷണം വെക്കാനായിട്ട് പോവാണ്. അപ്പൊ ഇന്ന് നമുക്ക് വെക്കാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടച്ചക്കയാണ് കേട്ടോ. കടച്ചക്ക വറുത്തരച്ച് വെക്കാന്ന് വിചാരിച്ചു. കടച്ചക്ക അപ്പൊ കടച്ചക്ക നാല് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്കത് ഇനി കട്ട് ചെയ്തിട്ട് വരാം. നമ്മളിതാ കടച്ചക്ക കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കടച്ചക്ക കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പൊ ദേ പിള്ളേർ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ദേ കളിച്ചോണ്ട് നടക്കുകയാണ് ഇവിടെ രണ്ടാളും. കടച്ചക്ക കറി കഴിഞ്ഞ് പിന്നെ ദേ ഞാൻ ദേ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ വറുത്തോണ്ടിരിക്കുകയാണ്.
കുറച്ചൊക്കെ കിട്ടില്ല.
അപ്പൊ നമുക്ക് നമുക്ക് ചോറുണ്ണാം. നല്ല കടച്ചക്ക വറുത്തരച്ചത് നല്ല മീനും കൂട്ടിയിട്ട് നമുക്കിനി ചോറുണ്ണാം. കണ്ടോ, നല്ല കറിയല്ലേ? അച്ചാറും ഉണ്ട് കേട്ടോ സൈഡായിട്ട്. ഇനി നമുക്കത് കഴിച്ച് നോക്കാം കേട്ടോ. നമുക്ക് ചാറിങ്ങനെ കുഴച്ചിട്ട് കുറച്ചൊരു മീൻ കഷ്ണം നമുക്ക് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചാറിൽ വെച്ച് സൂപ്പറായിട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കാണാം. ബൈ.